ഹലോ ജ്യോതി, എന്നോടൊരു അവിയൽ വെച്ച് കാണിക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു. നേരത്തെ ഞാൻ വെച്ചതനുസരിച്ച് ഇതാ നോക്കൂ, തന്നെ എൻ്റെ അവിയലാണ്, അവിയലിൻ്റെ കഷ്ണങ്ങളാണ്. നമ്മൾ കഷ്ണം എന്തൊക്കെ അവിയലിന് കഷ്ണം ഇടുന്നത്, ആ കഷ്ണങ്ങളെല്ലാം കഴുകി ഇതാ ആ കഷ്ണം നിരക്കെ വെള്ളമൊഴിച്ച് ഉപ്പുമിട്ട് മുളക് പൊടിയിട്ട് മഞ്ഞപ്പൊടിയിട്ട് നമ്മളത് വേകാൻ അടച്ചു വെക്കണം. അപ്പം ഞാൻ മുളക് പൊടി ഇടാം. ഇതാ ഇത്രയും മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ പച്ചമുളക് ഞാൻ ഇതിനകത്ത് കീറി ഇട്ടിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഇട്ടു. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുത്തു. അപ്പം നമുക്ക് ഈ കഷ്ണം വേകട്ടെ. അപ്പോൾ നമുക്ക് ഈ കഷ്ണം വേകട്ടെ. എന്നിട്ട് നമുക്കിത് അടച്ചു വെക്കാം. ഞാനിപ്പോൾ ഇതിനകത്ത് പ്രധാനമായിട്ടും ചേമ്പും വെച്ചിട്ടുണ്ട്, നമുക്കൊന്നൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടി. പിന്നെ മുരിങ്ങയ്ക്ക കഴുകി വെച്ചിരിക്കുകയാണ്. ഇത് നമ്മൾ പകുതി വെന്ത് കഴിഞ്ഞ് അരപ്പിട്ട ശേഷമേ ഞാൻ മുരിങ്ങയ്ക്ക ഇടത്തുള്ളൂ, അല്ലാതെ അങ്ങ് വെന്ത് പോകും. അപ്പോൾ ഇതിനോടൊപ്പം ഞാൻ പച്ചമുളക് 2-3 എണ്ണം കീറിയിട്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പച്ചമുളകും കീറിയിട്ട് അപ്പോൾ ഈ കഷ്ണം വേകട്ടെ, നമുക്ക് അടച്ചു വെക്കാം. അപ്പം നമ്മുടെ അവിയൽ കഷ്ണമൊക്കെ ഏകദേശം ഒരു മുക്കാൽ ഭാഗവും വെന്തു. വെന്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ പുളി പിഴിയാണല്ലോ സാധാരണ അവിയലിന് പിഴിഞ്ഞൊഴുക്കുന്നത്. ഞാനതുകൊണ്ട് ഈ മാങ്ങ ഇവിടങ്ങ് ഇടുകയാണ്. അപ്പോൾ മാങ്ങയുടെ മുരിങ്ങയ്ക്കയുടെയൊക്കെ സീസണാണ്. എന്നിട്ട് ഞാൻ ഈ അരപ്പങ്ങിട്ട് കൊടുക്കുകയാണ്. അരപ്പ് ചുമന്നുള്ളിയും ജീരകവും കൂടെ അരച്ചതാണ്. അപ്പോൾ ഈ കഷ്ണം ഒന്നുകൂടെ ഈ അരപ്പിനടിയിൽ കിടന്ന് നന്നായിട്ട് അങ്ങ് വേവും. അതിൻ്റെ കൂടെ ഈ മുരിങ്ങയ്ക്കയും ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഈ കഷ്ണത്തിനോട് ഒരിക്കലും നമ്മൾ മുരിങ്ങയ്ക്ക ഇടരുത്. ഇട്ടാൽ അതങ്ങ് വെന്തളിഞ്ഞ് അങ്ങ് ചെതറിപ്പോകും. ഇതാകുമ്പോൾ നല്ലതായിട്ട് നമുക്ക് മുരിങ്ങയ്ക്കായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇനി ഇതൊന്ന് കിടന്ന് വേകട്ടെ. അപ്പോൾ അതുപോലെ തന്നെ കഴിഞ്ഞ അവിയലിന് ഞാൻ പറഞ്ഞ മോളെ അതിൻ്റെ കളറ് ബീട്രൂട്ട് ഇടുന്നതുകൊണ്ടാണ്. ബീട്രൂട്ട് ഞങ്ങൾ അവിയലിനിടും. അപ്പം മോളിത് കാണണം കേട്ടല്ലോ. അപ്പോൾ ഇത് വെന്തെടുക്കട്ടെ. ഓക്കെ. അപ്പം നമ്മുടെ ഇതന്നെ മോളു അവിയൽ വെന്തു. കണ്ടോ, മുരിങ്ങയ്ക്കായി ഒന്നും പോയിട്ടില്ല, അതുപോലെ വെന്ത് നന്നായിട്ട് ഇരിപ്പുണ്ട്. അപ്പം നമ്മളിനി ഇതിനകത്തേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലയും നമ്മളെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി കറിവേപ്പില ഇട്ടിട്ട് നമ്മുടെ അവിയൽ സൂപ്പറായി. അപ്പോൾ ഇതുപോലെ വെക്കുക. ഇത് കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്നോട് പറഞ്ഞിട്ട് ഒരു 10 ദിവസത്തോളം ആയെന്ന് തോന്നുന്നു. അത് സോറി അതിൽ. അപ്പം ഞാനിങ്ങനെയാണ് അവിയൽ വെക്കുന്നത്. ഇനിയും ഓരോരുത്തരെ ഓരോ തരത്തിലാണ്. കാരണം ചിലർ കഷ്ണമൊക്കെ വഴറ്റിയിട്ട് അവിയൽ വെക്കും. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you. വേറൊരു പാത്രത്തിലേക്ക് ഞാൻ ഇനി സെർവ് ചെയ്തിട്ട് കാണിക്കാം അവിയൽ. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.